സർവകാര്യങ്ങളിലും നമ്മുടെ കർത്താവ് നിനക്ക് ജ്ഞാനം നൽകും. തിമോത്തിയോസിനുള്ള രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിലെ ഏഴാമത്തെ തിരുവചനം. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തൻ്റെ പ്രിയ ശിഷ്യനായ തിമോത്തിയോസിന് എഴുതിയതാണ്. സർവകാര്യങ്ങളിലും നമ്മുടെ കർത്താവ് നിനക്ക് ജ്ഞാനം നൽകും എന്ന്. ജ്ഞാനം കർത്താവിങ്കിൽ നിന്ന് വരുന്നതാണ്, കർത്താവിങ്കിൽ നിന്ന് മാത്രം ലഭ്യമാകുന്നതാണ്. കർത്താവിൽ ആശ്രയിക്കുന്ന, കർത്താവിൽ വിശ്വസിക്കുന്ന, കർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്ന, കർത്തൃഹിതമനുസരിച്ച് പ്രവർത്തിക്കുകയും കർത്താവിന് വേണ്ടി വേല ചെയ്യുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്കും നമ്മുടെ കർത്താവ് ജ്ഞാനം നിരന്തരമായി പകർന്നുകൊണ്ടിരിക്കും. ഒരാൾ തോറ്റുപോകുന്നത്, പരാജയപ്പെട്ടു പോകുന്നത് പലപ്പോഴും ഈ ജ്ഞാനം പ്രാപിക്കാത്തതുകൊണ്ടാണ്. അത് പ്രാപിക്കാനുള്ള മാർഗം ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ